ഹലോ കൂട്ടുകാരെ, ഏഴാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ അധ്യായമായ ഫാത്തിമത്തുരുത്താണ് നമ്മളിന്ന് നോക്കുന്നത്. ഫാത്തിമത്തുരുത്ത് എന്നത് ഒരു കവിതയാണ്. കുരീപ്പുഴ ശ്രീകുമാറാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. കുരീപ്പുഴ ശ്രീകുമാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കുരീപ്പുഴ ശ്രീകുമാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഏപ്രിൽ പത്തിന് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴയിൽ ജനിച്ചു. ജാതിമത വിശ്വാസിയല്ല. നവമാധ്യമങ്ങളിലൂടെ ദിവസേന കവിതകൾ പങ്കുവയ്ക്കാറുണ്ട്. അമ്മ മലയാളം, രാഹുലൻ ഉറങ്ങുന്നില്ല, കീഴാളൻ, യക്ഷിയുടെ ചുരിദാർ, നരകത്തിലേക്കൊരു ടിക്കറ്റ്, ഇത്തിരി സ്നേഹമുണ്ടോ സിറിഞ്ചിൽ മുതലായവ പ്രധാന കൃതികളാണ്. അദ്ദേഹം രചിച്ച ഒരു കവിതയാണ് ഫാത്തിമത്തുരുത്ത്. അഷ്ടമുടിക്കായലിനോട് ചേർന്ന് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുരുത്താണ് ഇത്. ഫാത്തിമ മാതാവിൻ്റെ നാമധേയത്തിൽ നിന്നാണ് ഈ തുരുത്തിന് ഫാത്തിമത്തുരുത്ത് എന്ന് പേര് ലഭിച്ചത് എന്നാണ് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത്. ഈ തുരുത്തിലേക്ക് ജനങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ആ തുരുത്തിനും അതുപോലെ അവിടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്കും ഉണ്ടാകുന്ന നാശങ്ങളെ പറ്റിയും എന്നാൽ ആ തുരുത്തിൻ്റെ പ്രകൃതി ഭംഗിയെ പറ്റിയുമാണ് ഈ കവിതയിൽ പറയുന്നത്. കവിത നമുക്ക് നോക്കാം. ഫാത്തിമ തുരുത്ത്. തുരുത്തെന്ന് പറഞ്ഞാൽ എന്താണ്? നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ചെറുദ്വീപുകളെയാണ് തുരുത്തെന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പം നോക്കൂ, ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. അപ്പോൾ കവി പറയുകയാണ്, കവിക്ക് എവിടേക്ക് പോകണം? ഫാത്തിമ തുരുത്തിലേക്കൊന്ന് പോകണം. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യണം? രാത്രിയിൽ വേണം പോകാൻ. അപ്പോൾ രാത്രി വഞ്ചിയിൽ പോയി എന്ത് കാണണം? നിലാവ് കാണണം. തുരുത്തിൽ പോയി നിന്ന് ആ ചുറ്റിനും കായലായിരിക്കും അല്ലേ? അപ്പോൾ അവിടെ നിന്ന് എന്ത് കാണണം? നിലാവ് കാണണം. പൂക്കളോട് പൂക്കളെ തിരക്കണം. അവിടെ കാണാൻ കഴിയുന്ന പൂക്കളോട് മറ്റ് പൂക്കളൊക്കെ എവിടെയാണ് എന്ന് തിരക്കണം. രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. അപ്പോൾ രാത്രിയിൽ പാട്ട് പാടുന്ന കിളിയോടൊപ്പം ചേർന്ന് അതിന് കൂട്ടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മറ്റൊരു പാട്ട് പാടണം. കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഇനി ഫാത്തിമ തുരുത്തിൽ പോകുന്ന അടുത്ത ഉദ്ദേശം എന്താണ്? കായലിലൂടെ കിനാവ് കണ്ട് പായുന്ന പായൽ മാല, പായലാകുന്ന മാലയണിഞ്ഞ ആ കൊപ്ലി മീനിനെ എന്ത് ചെയ്യണം? പൂനിലാവാകുന്ന വല വിരിച്ച് അവയെ ഇണക്കിയെടുക്കണം. അതിനെ ആ അടുത്തേക്ക് വിളിച്ചതിനെ ഇണക്കിയെടുക്കണമെന്നുള്ളതാണ് അടുത്ത ആവശ്യം. ജലം മലിനമാകുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഒരുപാട് പായലുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ മീനുകൾ പായൽമാല അണിഞ്ഞുകൊണ്ട് പായുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്താണ്? ജലമലിനീകരണത്തെ പറ്റിയുള്ളൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. ഇനി അടുത്ത എന്താ പറയുന്നത്? മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. അവിടെയുള്ള മുള്ളുവേങ്ങകൾ മഴയ്ക്ക് പെരുമ്പറ അല്ലേ, മഴയുടെ പെരുമ്പറ കൊട്ടുന്ന സമയത്ത്, അതായത് മഴ വരാൻ പോകുന്ന സമയത്ത് ആ വരുന്നുണ്ട് എന്ന് പറ മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചൊല്ലി ആടുമ്പോൾ ഞാൻ എന്തുപോലെ പോകണം? പട്ടണം പറന്ന് കണ്ട പക്ഷിയെ പോലെ. അതായത് പട്ടണത്തിൽ നിന്നാണ് എവിടേക്ക് പോകുന്നത്? ഈ തുരുത്തിലേക്ക് പോകുന്നത് അല്ലേ? അപ്പം പട്ടണം പറന്ന് കണ്ട പക്ഷിയെ പോലെ എനിക്ക് എവിടേക്ക് എത്തിച്ചേരണം? ഫാത്തിമ തുരുത്തിലേക്ക് എത്തിച്ചേരണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവിടേക്ക് പോകുന്നത്? അവിടെ ഒരുപാട് ആളുകളുണ്ടല്ലേ? അവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണ്? രോഗബാധിതരായിട്ടുള്ള ആളുകളാണ്. ആ രോഗബാധിതരായിട്ടുള്ള ആളുകൾ കിടന്ന് അലറുമ്പോൾ അവരുടെ കൂരകൾക്ക് ഒരു കൈവിളക്ക് നൽകാൻ, അവിടേക്കൊരു വെളിച്ചം പകരാൻ വേണ്ടി, അവർക്കൊരു ജീവിത ഔഷധം നൽകാൻ വേണ്ടി വേണം ആ എനിക്ക് അവിടേക്ക് പോകാനെന്നാണ് ആര് പറയുന്നത്? കവി പറയുന്നത്. ഇനി എന്താ പറയുന്നേ? പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീ കുടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ആ അപ്പോൾ എന്താണ്? പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ, സെപ്റ്റംബർ മാസത്തെ മേഘങ്ങൾ എന്ത് ചെയ്യുന്നു? നാല് ദിക്കിലും ഒരു കറുത്ത കോട്ട പോലെ നിൽക്കുമ്പോൾ, അതായത് മഴയാണല്ലേ, കറുത്ത കോട്ട എന്ന് പറയുമ്പം ആ മഴയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ, ഇങ്ങനെ രണ്ട് രീതിയിൽ എടുക്കുക. അപ്പം കറുത്ത കോട്ടയായിട്ട് നിൽക്കുന്ന സമയത്ത് തീ കുടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധ്യ. സന്ധ്യാസമയത്ത് ആകാശത്ത് എന്തായിരിക്കും? ആ ഒരു ചുവന്ന നിറമായിരിക്കും അല്ലേ? അപ്പോൾ ആ തീ കുടുക്ക, തീയുടെ കുടുക്കകളെ ഉടച്ചെടുത്ത ആ അന്തിയിൽ, ആ സന്ധ്യാനേരത്ത് എനിക്ക് എവിടേക്ക് പോകണം? ഫാത്തിമ തുരുത്തിലേക്കൊന്ന് പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഇനി എപ്പോഴാണ് പോകേണ്ടത്? പൂച്ചകളും അനാഥരായ നായകളും ഒക്കെ എന്താണ്? ഈർപ്പമുള്ള പൊന്തയിൽ, എപ്പോഴും ജലാംശമുള്ള ആ പൊന്തക്കാടുകളിൽ ആ മറഞ്ഞിരിക്കുന്ന, കാത്തിരിക്കുന്ന വളരെ തണുത്തൊരു രാത്രിയിൽ എനിക്ക് എവിടേക്ക് പോകണം? ഫാത്തിമ തുരുത്തിലേക്ക് പോകണം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഇനി എപ്പോഴാ ഫാത്തിമ തുരുത്തിലേക്ക് പോകേണ്ടത്? വേനലിൻ്റെ മുഷ്ടിയിൽ, അതായത് വേനലിൻ്റെ ആ കൈക്കുള്ളിൽ കിടന്ന് കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, എന്താണ്? വെള്ളം കുടിക്കുന്ന ശീലമെല്ലാം ഉപേക്ഷിച്ചിട്ട് കയ്യോന്നികൾ കിടന്ന് ഉറങ്ങുമ്പോൾ, അതുപോലെ എന്താണ്? കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ആ സമയത്ത് എനിക്ക് എവിടേക്ക് പോകണം? ഫാത്തിമ തുരുത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര വേനലാകുമ്പോഴത്തേക്കും കയ്യോന്നികൾക്ക് എന്താണ്? വെള്ളമൊന്നും കിട്ടാതെ ആ ഉറങ്ങുകയാണെന്ന് പറഞ്ഞാൽ എന്താണ്? വാടിക്കൊഴിഞ്ഞ് വീണ് പോകുമല്ലേ? അതുപോലെ കാട്ടുമുല്ലകൾ എന്ത് ചെയ്യും? വേരുണങ്ങി വീണ് പോകും. ആ സമയത്ത് ആ ഫാത്തിമ തുരുത്തിലേക്ക്, വേനൽക്കാലത്തും ഫാത്തിമ തുരുത്തിലേക്കൊന്ന് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞ് തേനുറഞ്ഞ് നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവന തുരുത്തിലൊന്ന് പോകണം. ഇനി എന്താണ്? ഭൂമിയെ പുണർന്നു നിൽക്കുന്ന കുഞ്ഞു പുല്ലുകളൊക്കെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യുന്നു? പൂവണിയുന്നു അല്ലേ? പൂക്കാലമായല്ലേ? നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് തേനൊക്കെ അതിനകത്ത് നിറച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ എൻ്റെ പ്രാണനിലുള്ള വേവുമായിട്ട്, വേദനകളുമായിട്ട് എനിക്ക് എവിടേക്ക് പോകണം? ആ ഭാവനത്തുരുത്തിലേക്കൊന്ന് എനിക്ക് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ വേദനകൾ തീർക്കാനും എനിക്ക് എവിടേക്ക് പോകണം? ആ തുരുത്തിലേക്ക് പോയി അവിടെ കുറച്ച് സമയം ചെലവഴിക്കണമെന്നാണ് കവി പറയുന്നത്.
കൂട്ടുകാർ വീണ്ടും വീണ്ടും വായിച്ച് അതിൻ്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കണം കേട്ടോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. ആദ്യത്തെ ചോദ്യം നോക്കാം. കവിത വായിക്കാം, ആശയം കണ്ടെത്താം. ഫാത്തിമത്തുരുത്തിലേക്ക് പോകുമ്പോൾ കാണാനിടയുള്ള കാഴ്ചകൾ കവി വിവരിച്ചിരിക്കുന്നത് എങ്ങനെ? രാത്രി വഞ്ചിയിൽ നിലാവ് കാണാനും പൂക്കളോട് പൂക്കളെ തിരക്കാനും അവിടെയുള്ള രാക്കിളിയോടൊപ്പം പാട്ട് പാടണമെന്നും കവി പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഇവയെല്ലാം അവിടുത്തെ സ്ഥിരം കാഴ്ചകളാണെന്ന് മനസ്സിലാക്കാം. കായലിലൂടെ പായുന്ന മീനുകളെപ്പറ്റിയും അലറിക്കരയുന്ന രോഗബാധിതരെപ്പറ്റിയും കവിതയിൽ പറയുന്നുണ്ട്. അതുപോലെ പൂച്ചകളെയും അനാഥരായ നായകളെയും ഫാത്തിമത്തുരുത്തിൽ കാണാമെന്ന് കവി പറയുന്നു. അടുത്ത ചോദ്യം നോക്കാം. രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് എങ്ങനെ സമാശ്വാസം നൽകണമെന്നാണ് കവി ചിന്തിക്കുന്നത്? രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് വെളിച്ചം നൽകണമെന്നും ഔഷധം നൽകണമെന്നുമാണ് കവി പറയുന്നത്. അടുത്ത ചോദ്യം വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. തുരുത്തിലെ ജനങ്ങളുടെ സാമൂഹിക ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വരികൾ നോക്കൂ. രോഗബാധിതർ കിടന്നലറുമ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഈ വരികളിലെല്ലാം ഫാത്തിമ തുരുത്തിലെ ജീവിതാവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായവരാണ് ഈ തുരുത്തിൽ ജീവിക്കുന്നത്. പലതരം രോഗങ്ങൾ കൊണ്ട് വേദനിക്കുന്നവർ ഇവിടെയുണ്ട്. അവർക്ക് ആശ്വാസമാകണമെന്നും കവി പറയുന്നുണ്ട്. അതുപോലെ പൂച്ചകളും അനാഥരായ നായ്ക്കളുമൊക്കെ അലഞ്ഞു നടക്കുന്ന പൊന്തക്കാടുകളാണ് അവിടെയുള്ളത്. ഇതവിടുത്തെ മറ്റു മൃഗങ്ങളുടെ ജീവിതത്തെയാണ് കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ വളരെ സാധാരണമായ സാമൂഹിക ജീവിതം നയിക്കുന്നവരാണ് ഫാത്തിമത്തുരുത്തിലെ ജനങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചർച്ച ചെയ്യാം. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. കവിയുടെ ഭാവനയിൽ വിടരുന്ന ഫാത്തിമത്തുരുത്തിന്റെ ഭംഗി ഈ വരികളിൽ തെളിയുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുക. ഫാത്തിമത്തുരുത്തിന്റെ രാത്രി ഭംഗി ആസ്വദിക്കണമെന്നാണ് കവി പറയുന്നത്. രാത്രി വഞ്ചിയിൽ അവിടെ എത്തിയിട്ട് നിലാവ് കാണണമെന്നും കാണാൻ പറ്റുന്ന പൂക്കളോട് മറ്റു പൂക്കളെപ്പറ്റി തിരക്കണമെന്നും പാട്ടുപാടുന്ന രാക്കിളിയോടൊപ്പം ചേർന്ന് പാട്ട് പാടണമെന്നും കവി ആഗ്രഹിക്കുന്നു. മനോഹരമായ ഫാത്തിമത്തുരുത്തിൽ പ്രകൃതിയോടിണങ്ങി കുറച്ചുനേരം പങ്കുവെക്കാനാണ് കവി ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ വളരെ മനോഹരമായ മറ്റ് ദൃശ്യങ്ങളും കവിതയിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ മറ്റു വരികൾ കൂടി കണ്ടെത്തി കൂട്ടുകാരോടൊപ്പം ചേർന്ന് ഇതിൻ്റെ ഭംഗി എത്രമാത്രമെന്ന് ചർച്ച ചെയ്യണം കേട്ടോ. പ്രയോഗഭംഗി കണ്ടെത്തി ആശയം വിശദീകരിക്കാം. പൂക്കളോട് പൂക്കളെ തിരക്കുക, പായൽമാലയിട്ട കൊപ്ളിമീൻ, ജീവിതാൗഷധം നിറച്ച സ്നേഹം. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ ഭംഗി വിശദീകരിക്കുക. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ, പട്ടണം പറന്നുകണ്ട പക്ഷിയായി, ജീവിതാൗഷധം നിറച്ച സ്നേഹമേ. ഈ പ്രയോഗങ്ങളിൽ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ഇത്തരത്തിൽ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുമ്പോൾ പ്രയോഗത്തിന് ഭംഗി വർദ്ധിക്കുന്നു. മറ്റ് പ്രയോഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുക.
കണ്ടെത്തി വിശദീകരിക്കാം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. വേനലിൻ്റെ കാഠിന്യം ഈ വരികളിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെയെന്ന് വ്യക്തമാക്കുക. വേനലിൻ്റെ കാഠിന്യത്തെപ്പറ്റി പറയുന്ന വരികളാണിവ. കടുത്ത വേനലിൽ കയ്യോന്നികൾ ജലമില്ലാതെ പാനശീലം ഉപേക്ഷിക്കുന്നു. കാട്ടുമുല്ലകളാകട്ടെ വേരുണങ്ങി നശിക്കുന്നു. തുരുത്തെന്നാൽ ജലത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. എപ്പോഴും ജലാംശമുള്ള ഇടം. എന്നിട്ടും കാഠിന്യമേറിയ വേനലിൽ തുരുത്തിലെ ചെടികൾ വെള്ളം കിട്ടാതെ നശിക്കുന്നു. തുരുത്താണെങ്കിൽ പോലും വേനൽ അവിടുത്തെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നുണ്ട് എന്ന് ഈ വരികളിൽ നിന്ന് മനസ്സിലാക്കാം. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയിൽ ആ തുരുത്തിലെ മനുഷ്യരുടെ ജീവിതത്തെപ്പറ്റിയും അവിടുത്തെ പരിസ്ഥിതിയെപ്പറ്റിയും പറയുന്നുണ്ട്. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് അവിടെയുള്ളത്. തുരുത്ത് എന്ന് പറയുന്നത് വെള്ളവും ചതുപ്പുമൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അത്തരം കാലാവസ്ഥ അസുഖങ്ങൾക്ക് കാരണമായേക്കാം. അവിടെയുള്ള ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ വേനൽക്കാലമായാൽ അവിടെ അതികഠിനമായ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സസ്യലതാദികളും മറ്റും കരിഞ്ഞുണങ്ങി പോകുന്നു. നായ, പൂച്ച തുടങ്ങിയ ജീവജാലങ്ങളാകട്ടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പൊന്തക്കാടുകളിലും മറ്റും അലഞ്ഞു തിരിയുന്നു. ഒരുപക്ഷെ അവയെ മറ്റാളുകൾ അവിടെ കൊണ്ട് ഉപേക്ഷിക്കുന്നവയാകാം. ഉടമസ്ഥന്മാർ ഇല്ലാതെ അവരവിടെ പട്ടിണി കിടക്കുകയാണ്. ഇത്തരത്തിൽ വളരെയധികം വേദന നിറഞ്ഞതാണ് അവിടുത്തെ ജീവിതം. നിവേദനം തയ്യാറാക്കാം. നിങ്ങളുടെ പ്രദേശം നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികൾക്ക് നൽകാനുള്ള നിവേദനം തയ്യാറാക്കുക. അപ്പോൾ നിവേദനം എപ്പോഴും ഒരു ബോക്സ് വരച്ച് വേണം എഴുതാൻ. അതുപോലെ തന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സ്റ്റെപ്പുകൾ കൃത്യമായി പാലിച്ച് വേണം നിവേദനം എഴുതാനായി. ആദ്യം എന്താണ്? പ്രേക്ഷക. പ്രേക്ഷക എന്ന് പറഞ്ഞാൽ ആരാണോ നിവേദനം എഴുതുന്നത് അയാളാണ് പ്രേക്ഷക. ഇനി ഞാൻ ചിന്നു എന്നൊരു കുട്ടിയാണ് ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രേക്ഷക. ഇനി ഒരു ആൺകുട്ടിയാണ് എഴുതുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? പ്രേക്ഷകൻ എന്ന് എഴുതാം. അപ്പോൾ പ്രേക്ഷക ചിന്നു, ചിന്നു ഭവൻ, ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. സ്വീകർത്താവ് പഞ്ചായത്ത് പ്രസിഡന്റ്, അതിൻ്റെ താഴെ ഏത് പഞ്ചായത്താണെന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൻ്റെ പേര് കൊടുക്കുക. പിന്നെ വിഷയം, നമ്മൾ എന്തിനാണ് ഈ നിവേദനം എഴുതുന്നത് എന്നുള്ളത്, ആ വിഷയമാണ് പിന്നീട് എഴുതേണ്ടത്. ജലാശയങ്ങൾ മലിനമാക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന്. പിന്നെന്താണ്, നമ്മൾ ഇടതുവശത്തുനിന്ന് എഴുതി തുടങ്ങുക. ബഹുമാനപ്പെട്ട സാർ, എൻ്റെ പേര് ചിന്നു എന്നാണ്. ഞാൻ എൻ്റെ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് എഴുതുക. ആ സ്ഥലത്തിലെ പത്താം വാർഡിലെ അന്തേവാസിയാണ്. ഈ വാർഡിലൂടെ ഒഴുകുന്ന നദിയിൽ ഇറച്ചിക്കടകളിൽ നിന്നുള്ള മാലിന്യം നിക്ഷേപിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് മൂലം നദിയിലെ ജലം ഉപയോഗശൂന്യമായിരിക്കുകയാണ്. മാത്രവുമല്ല നദിക്കടുത്ത് അതികഠിനമായ ദുർഗന്ധവുമുണ്ട്. കൊതുക്, ഈച്ച, എലി മുതലായ ജീവികളും ഇവിടെ വർദ്ധിച്ചു വരുന്നു. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ അത് പലവിധ അസുഖങ്ങൾക്കും കാരണമാകും. ഇപ്പോൾ തന്നെ നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ ആളുകൾ അസുഖബാധിതരായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു എന്ന് വിശ്വസ്തയോടെ ഒപ്പ്, പേര്. ഒപ്പിട്ടതിന് ശേഷം പേരെഴുതുക. അപ്പോൾ നമ്മൾ ഒരു സാമ്പിളായിട്ടുള്ളൊരു നിവേദനം ആയതുകൊണ്ടാണ് ഒപ്പും പേരും ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇടതുവശത്തായിട്ട് എന്ത് കൊടുക്കുക? സ്ഥലം, തീയതി. അതായത് നമ്മൾ ഏത് സ്ഥലത്താണ് നമ്മൾ വെച്ചാൽ ആ പഞ്ചായത്തിൻ്റെ പേര് തന്നെ കൊടുത്താൽ മതി. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ പേര് കൊടുക്കുക. തീയതി, നമ്മൾ ഏത് ഡേറ്റിനാണ് ഈ നിവേദനം കൊടുക്കുന്നതെന്നുള്ള തീയതിയാണ് ആ തീയതി എന്നുള്ള സ്ഥലത്ത് എഴുതേണ്ടത്. ഇതുപോലെ മറ്റൊരു വിഷയം എടുത്ത് സ്വന്തമായിട്ട് നിവേദനം തയ്യാറാക്കി നോക്കണം കേട്ടോ. നിവേദനം പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം നോക്കാം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. ഫാത്തിമത്തുരുത്ത് എന്ന കവിത പരിചയപ്പെട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ട ചിന്തകൾ എന്തെല്ലാം? ആശയഭൂപടം പൂർത്തിയാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. കവിതയുടെ പ്രധാന ആശയം, ആവിഷ്കാര രീതി, സവിശേഷ പ്രയോഗങ്ങൾ, സമകാലിക പ്രസക്തി, ആശയപടത്തിലുള്ള പ്രസക്തമായ കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പ് സ്വന്തമായും കൂട്ടുകാരുമായും ചേർന്നും ആശയം, വാക്യഘടന, പദം, അക്ഷരം, ചിഹ്നം എന്നീ തലങ്ങളിലും എഡിറ്റ് ചെയ്ത് മെച്ചപ്പെടുത്തുക. അപ്പം ഒരു ഉദാഹരണമായിട്ടുള്ള ആസ്വാദനക്കുറിപ്പാണ് ഞാൻ തന്നിരിക്കുന്നത്. നിങ്ങൾ സ്വന്തമായി നിങ്ങൾക്ക് മനസ്സിലായ ആശയം വെച്ചിട്ട് കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം കേട്ടോ. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ കവിതയാണ് ഫാത്തിമത്തുരുത്ത്. അഷ്ടമുടിക്കായലിലെ ഒരു തുരുത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഫാത്തിമ മാതാവിൻ്റെ പേരിൽ നിന്നാണ് ഈ തുരുത്തിന് ഫാത്തിമത്തുരുത്ത് എന്ന പേര് വന്നത് എന്ന് കരുതുന്നു. തുരുത്തിലെ ജനജീവിതത്തെ പറ്റിയും അവിടുത്തെ പ്രകൃതി ഭംഗിയെ പറ്റിയും കവിതയിൽ പറയുന്നുണ്ട്. രാത്രിയിൽ വഞ്ചിയിൽ തുരുത്തിൽ പോയി അവിടുത്തെ മനോഹാരിത ആസ്വദിക്കണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. രാത്രി വഞ്ചിയിൽ നിലാവ് കാണാനും പൂക്കളോട് പൂക്കളെ തിരക്കാനും രാപ്പാടിയോടൊപ്പം പാട്ടുപാടാനും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ദ്വീപിലെ ജീവിതം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ഈ കവിതയിലൂടെ സാധിക്കുന്നുണ്ട്. അവിടുത്തെ മനോഹാരിതയോടൊപ്പം തന്നെ അവിടുത്തെ ജീവിതങ്ങളുടെ പരിമിതിയും നമുക്ക് ഈ കവിതയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യരുടെ കയ്യേറൽ കൊണ്ട് അവിടുത്തെ പരിസ്ഥിതി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള സൂചനയും കവിതയിലുണ്ട്. അനാഥരാക്കപ്പെട്ട മൃഗങ്ങളെയും നശിച്ചുകൊണ്ടിരിക്കുന്ന സസ്യലതാദികളെയും പലതരത്തിലുള്ള രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെയും പറ്റി ഈ കവിതയിൽ നിന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം എങ്ങനെയൊക്കെ അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്നും കവി പറയുന്നുണ്ട്. അവിടുത്തെ പ്രകൃതിയുടെ ഓരോ അംശവും ആസ്വാദ്യമാണ്. ഈ കവിത വായിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള തുരുത്തുകളാണ് എനിക്ക് ഓർമ്മ വന്നത്. മനുഷ്യരുടെ കടന്നുകയറ്റം ആ തുരുത്തുകളെയും നശിപ്പിക്കുമോ എന്ന ഭയവും എനിക്ക് വന്നു. ചോദ്യം കവിത രചിക്കാനാണ്. നിങ്ങളുടെ ഭാവനയിലുള്ള ഫാത്തിമ തുരുത്ത് എങ്ങനെയുള്ളതാണ്? ഇതേ താളത്തിലും ഈണത്തിലും കവിത എഴുതുക. അപ്പോൾ എന്താണ് ഇപ്പോൾ കവി പറഞ്ഞിട്ടുള്ള ഫാത്തിമ തുരുത്തിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഭാവനയിലൂടെ അവിടെ ഈ ഒരു കാലാവസ്ഥ വരുമ്പോൾ എങ്ങനെയായിരിക്കും, ഇപ്പോൾ മഴ പെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും ഫാത്തിമ തുരുത്തിൻ്റെ ഭംഗി, അങ്ങനെ നിങ്ങൾക്ക് ആലോചിച്ച് എന്ത് ചെയ്യുക, ഇവിടെ കവിത എന്ത് ചെയ്യാം, പൂർത്തീകരിക്കാം കേട്ടോ. അത് നിങ്ങൾ സ്വന്തമായി ചെയ്ത് നോക്കണം. കവിത പൂർത്തിയാക്കിയ കൂട്ടുകാർക്ക് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ കവിതാഭാഗങ്ങൾ പങ്കുവയ്ക്കാവുന്നതുമാണ്. ഇതോടുകൂടി ഫാത്തിമത്തുരുത്ത് എന്ന നമ്മുടെ കവിതാഭാഗം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you കൂട്ടുകാരെ.